രേഷ്മയുടെ ചോദ്യം നേരത്തെ എഴുതി ചോദിച്ച ചോദ്യം തന്നെയാണ്. ഖുർആൻ പരിചയപ്പെടുത്തുന്ന പ്രവാചകന്മാരെല്ലാം Middle Eastil നിന്നാണ് വന്നത്, എന്താ കാരണം? ഉത്തരം, ഖുർആൻ പരിചയപ്പെടുത്തുന്ന പ്രവാചകന്മാരെല്ലാം Middle Eastil നിന്നല്ല വന്നതെന്ന്. അത് നമ്മുടെ തെറ്റിദ്ധാരണയാണ്. ഖുർആൻ പരിചയപ്പെടുത്തുന്ന പ്രവാചകന്മാർ കൃത്യമായി Middle Eastil നിന്നാണ് എന്ന് പറയാൻ പറ്റാത്ത പ്രവാചകന്മാരുടെ പേരുകൾ ഖുർആനിലുണ്ട്. പക്ഷെ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ചില അടിസ്ഥാനപരമായ കാര്യങ്ങളുണ്ട്. എന്താന്ന് വെച്ചാൽ, പരിശുദ്ധ ഖുർആൻ ഒരു ചരിത്ര ഗ്രന്ഥമല്ല. ഖുർആൻ ചരിത്ര ഗ്രന്ഥമല്ല. ഇപ്പൊ ബൈബിൾ എന്ന് പറഞ്ഞാൽ ബൈബിൾ നിങ്ങൾക്ക് പരിശോധിച്ചാൽ കാണാൻ കഴിയും. ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായം 1-ാമത്തെ വചനം ആരംഭിക്കുന്ന ആദിയിൽ ആകാശവും ഭൂമിയും ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ തുടങ്ങുന്നു. അപ്പോൾ ആകാശത്തിന്റെ സൃഷ്ടി മുതൽക്ക് യേശുക്രിസ്തുവിന്റെ മരണം വരെയുള്ള കാര്യം, പിന്നെ അപ്പോസ്തല പ്രവർത്തികൾ മുതൽക്ക് വെളിപാട് വരെയുള്ള, യോഹന്നാന്റെ വെളിപാട് വരെയുള്ള പുസ്തകങ്ങൾ. ഇങ്ങനെ ബൈബിളിൽ ചരിത്രത്തിന്റെ ഒരു ഹിറാർക്കിക്കൽ ഓർഡറിൽ ചരിത്രം വിശദീകരിച്ചിട്ടുണ്ട്, ഒരു ക്രോണോളജിക്കൽ ഓർഡറിൽ. ഖുർആനിലെ ചരിത്രം നിങ്ങൾ നോക്കിയാൽ കാണാൻ കഴിയും, അങ്ങനെ കാണാനേ സാധ്യമല്ല ഖുർആൻ. ഖുർആൻ ചരിത്ര ഗ്രന്ഥമല്ല, ശാസ്ത്രഗ്രന്ഥമല്ല. ഖുർആൻ പ്രവചനങ്ങളുടെ ഗ്രന്ഥമാണോ? അതുമല്ല. എന്നാൽ ഇതെല്ലാം ഖുർആനിലല്ലേ ഉണ്ട്. പിന്നെ ഖുർആനിനെ എങ്ങനെയാണ് നമ്മൾ പരിചയപ്പെടുത്തുക? ഖുർആൻ പടച്ച തമ്പുരാന്റെ സംസാരമാണ്. പടച്ചോ നമ്മളോട് ഇങ്ങനെ വർത്തമാനം പറയാൻ, മനുഷ്യരോട് സംസാരിക്കുന്നത് എന്തിന്? മനുഷ്യരെ മാനവികതയിലേക്ക് ഉയർത്താൻ, മനുഷ്യരെ നന്മ ചെയ്യുന്നവരാക്കാൻ, മനുഷ്യരെ തിന്മയിൽ നിന്ന് രക്ഷപ്പെടുത്താൻ. അത് അപ്പോ പരിശുദ്ധ ഖുർആന്റെ റോൾ ഒരു പ്രഭാഷകന്റെ റോളാണെന്ന് വേണമെങ്കിൽ പറയാം. ഒരു പ്രഭാഷകന്റെ റോളിലാണ് ഖുർആൻ സംസാരിക്കുന്നത്. ആ പ്രഭാഷകൻ എന്നിട്ട് ആ വിഷയം സമർത്ഥിക്കുവാൻ ആവശ്യമായ ചരിത്രം പറയുന്നുണ്ട്, വിഷയം സമർത്ഥിക്കുവാൻ ആവശ്യമായ ശാസ്ത്രം പറയുന്നുണ്ട്, വിഷയം സമർത്ഥിക്കുവാൻ ആവശ്യമായ പ്രവചനങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്, വിഷയം സമർത്ഥിക്കുവാൻ ആവശ്യമായ സംഭവ വിവരണങ്ങളുണ്ട്, വിഷയം സമർത്ഥിക്കുവാൻ ആവശ്യമായ ധാർമ്മിക നിർദ്ദേശങ്ങളുണ്ട്. ഇങ്ങനെ എല്ലാ പ്രഭാഷണത്തിലുണ്ട്. ഈ പ്രഭാഷണത്തിന്റെ ഇടക്കിടക്ക് അതെല്ലാം വരുന്നുണ്ട്. ഇതാണ് ഖുർആനിന്റെ ശൈലി. ആ ഖുർആൻ പ്രഭാഷണത്തിന്റെ രൂപമായതുകൊണ്ട് തന്നെ ഖുർആൻ പ്രഭാഷണത്തിന്റെ ശാസ്ത്രം പൂർണ്ണമായി ഉൾക്കൊള്ളുന്നു എന്നുള്ളതാണ് സത്യം. ഖുർആൻ പ്രഭാഷകനാണെങ്കിൽ, അല്ലെങ്കിൽ ഖുർആൻ പടച്ച തമ്പുരാന്റെ സംസാരമാണെങ്കിൽ അതിന്റെ പ്രൈമറി ഓഡിയൻസ് ഉണ്ടാവും. അപ്പൊ നിങ്ങൾ കമ്മ്യൂണിക്കേഷൻ ഒരു സയൻസാണ്. കമ്മ്യൂണിക്കേഷൻ സയൻസിൽ നമ്മൾ പഠിക്കും ഏതാണ്, ഒരാൾ കമ്മ്യൂണിക്കേറ്റർ ഉണ്ടെങ്കിൽ അയാൾക്കൊരു പ്രൈമറി ഓഡിയൻസ് ഉണ്ടാകും, സെക്കൻഡറി ഓഡിയൻസ് ഉണ്ടാകും. നിങ്ങൾ എൻ്റെ പ്രൈമറി ഓഡിയൻസ് ആണ്. നിങ്ങൾ ഞാനീ പറയുന്ന ആശയങ്ങൾ നിങ്ങൾ ചിലപ്പോൾ വേറെ ആൾക്ക് പറഞ്ഞു കൊടുക്കും. അപ്പോൾ അവരാരാണ്? സെക്കൻഡറി ഓഡിയൻസ് ആണ്. ഞാൻ എന്തെങ്ങനെ സംസാരിക്കേണ്ടത്? പ്രൈമറി ഓഡിയൻസിന്റെ പ്രിമൈസിൽ നിന്നിട്ടായിരിക്കണം ഞാൻ സംസാരിക്കേണ്ടത്. ഞാൻ പ്രൈമറി ഓഡിയൻസിന്റെ ഒരു തലത്തിൽ നിന്നുകൊണ്ടല്ല സംസാരിക്കുന്നതെങ്കിൽ നിങ്ങളിൽ ഞാൻ ഉദ്ദേശിക്കുന്ന രൂപത്തിലുള്ള ഒരു ചേഞ്ച്, മാറ്റം വരുത്താൻ എനിക്ക് കഴിയില്ല. ഞാൻ അന്താരാഷ്ട്ര ബഡായി കുറെ പറഞ്ഞിട്ടൊരു കാര്യമില്ല. മറിച്ച് എന്താണ്, നിങ്ങൾ ഏതൊരു തലത്തിലാണ് നിൽക്കുന്നത് ആ തലത്തിൽ നിന്ന് ഞാൻ സംസാരിക്കണം. എങ്കിലേ നിങ്ങളുടെ മനസ്സും എൻ്റെ സംസാരവും തമ്മിൽ സംവേദനം സാധ്യമാകുള്ളൂ. അപ്പോൾ മാത്രമാണ് ഒരു ആശയവിനിമയം നടന്നു എന്ന് പറയാൻ പറ്റുള്ളൂ. ആശയവിനിമയത്തെക്കുറിച്ച്, കമ്മ്യൂണിക്കേഷനെ കുറിച്ചുള്ള ഇപ്പോൾ പുതിയ സങ്കല്പം തന്നെ എന്താണ്?
പറയുന്നത് കൊണ്ട് മാത്രം ആശയവിനിമയമാവുകയില്ല, മറിച്ച് കേൾക്കുന്നവനാണ് ആശയവിനിമയത്തെ തീരുമാനിക്കുന്നതെന്നാണ്. ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, പരിശുദ്ധ ഖുർആന്റെ പ്രൈമറി ഓഡിയൻസ് അറബികളാണ്. അവരുടെ ഭാഷയിൽ അവർ ജീവിച്ചിരുന്ന സമൂഹത്തിൽ അവർക്ക് അവരോടാണ് ഖുർആൻ സംസാരിക്കുന്നത്. അപ്പൊ ഖുർആന്റെ പ്രൈമറി ഓഡിയൻസിന്റെ ആ ഭൂമികയിൽ നിന്നിട്ടാണ്, പ്രൈമൈസിൽ നിന്നിട്ടാണ് ഖുർആൻ സംസാരിക്കുന്നത്. സ്വാഭാവികമാണ്. അവർക്കറിയാത്ത കുറെ കാര്യങ്ങൾ ചരിത്രത്തിന്റെ വിഷയത്തിൽ പറയല്ല ഖുർആൻ ചെയ്യണത്. പിന്നെന്താ, അവർക്കറിയുന്ന ചരിത്രത്തിൽ നിന്നെടുത്ത് ഉദ്ധരിച്ച് അതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളാൻ പറയാൻ. അതാണ് ഖുർആന്റെ ശൈലി. മൂസാന്റെ ചരിത്രം നോക്കൂ, നിങ്ങൾക്ക് പാഠമുണ്ട്. നിങ്ങൾക്ക് ഹാറൂന്റെ ചരിത്രം നോക്കൂ, പാഠമുണ്ട്. യേശുവിന്റെ ചരിത്രം നോക്കൂ, പാഠമുണ്ട്. യൂനുസിന്റെ ചരിത്രം നോക്കൂ, പാഠമുണ്ട്. ഖുർആൻ പാഠങ്ങളിലേക്കാണ് ശ്രദ്ധ ക്ഷണിക്കുന്നത്. അവിടെ ഖുർആൻ പറയാണെന്ന് വിചാരിക്കുക, പിന്നെ ഇന്ത്യയിലുള്ള ഏതെങ്കിലും ഒരാളുടെ, ഒരു പ്രവാചകന്റെ, അയാളുടെ ചരിത്രമുണ്ട്, പാഠമുണ്ട്. അവർക്ക് ഇങ്ങനെ ഒരാളെ അറിയില്ല, ഇങ്ങനത്തെ ഒരു സംഭവം അറിയില്ല. അവർക്കതെന്തുണ്ടാകും? ഒരു ഫോറിൻ സബ്സ്റ്റൻസ് ആയിട്ട് തോന്നും. ഒരു ഫോറിൻ സബ്സ്റ്റൻസ് ആയി തോന്നുക എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിക്കേഷനിൽ നിങ്ങൾക്കറിയാത്ത, നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്തപ്പോൾ ഞാൻ നിങ്ങളോട് ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കെ, ഞാൻ പിന്നെ ഫിസിക്സിലെ, ഞാൻ ഫിസിക്സ് വിദ്യാർത്ഥിയാണ്, ഫിസിക്സിലെ ഈ റിലേറ്റിവിറ്റി തിയറിയിലെ വളരെ ദുർഗ്രഹമായ കുറെ സംജ്ഞകൾ എടുത്തിട്ട് ഞാൻ അങ്ങനെ പറഞ്ഞു എന്ന് വിചാരിക്കുക. നിങ്ങൾക്ക് എന്താ ഉണ്ടാകുക? റബ്ബർ പന്ത് അടിച്ച മാതിരി ഉണ്ടാവും, ഞാൻ പറയുന്നുണ്ടാവും, നിങ്ങൾ ഇവിടെ തട്ടിയിട്ട് ഇങ്ങനെ പോകുന്നുണ്ടാവും, അല്ലേ? ഇത് എന്തുകൊണ്ടാ? നിങ്ങളുടെ പ്രിമൈസിൽ നിന്നിട്ട് ഞാൻ സംസാരിക്കാത്തതുകൊണ്ടാണ്. അതേസമയം ഫിസിക്സിന്റെ ക്ലാസ്സിൽ ഞാൻ ഫിസിക്സിന്റെ പ്രിമൈസിലും ആ ക്ലാസ് റൂമിന്റെ പ്രിമൈസിൽ നിന്നിട്ടായിരിക്കണം സംസാരിക്കുന്നത്. അതേപോലെ തന്നെ പരിശുദ്ധ ഖുർആൻ ആ പ്രൈമറി ഓഡിയൻസിന്റെ പ്രിമൈസിൽ നിന്ന് സംസാരിക്കുന്നു. അവിടെ ഖുർആൻ സ്വാഭാവികമായും അവർക്ക് പരിചയമുള്ള, അവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട, അവരുമായി നേരിട്ട് ബന്ധമുള്ള പ്രവാചകന്മാരുടെ ചരിത്രമാണ് എടുത്ത് പറയുന്നത്. അത് സ്വാഭാവികമാണ്. ഖുർആന്റെ ശൈലി അതാണ്. ഒരിക്കൽ അതേസമയം ഖുർആൻ പറഞ്ഞു, വൈൻ മിൻ ഉമ്മത്തിനില്ലാ ഖലാ ഫീഹാ നദീർ, എല്ലാ സമുദായത്തിലേക്കും പ്രവാചകന്മാരുടെ നിയോഗം ഉണ്ടായിട്ടുണ്ട്. ഖുർആൻ വീണ്ടും പറഞ്ഞു, വലി കുല്ലി ഉമ്മത്തിൻ ഹാ വലി കുല്ലി ഖൗമിൻ ഹാദ്, എല്ലാ ഖൗമിലേക്കും മാർഗദർശികൾ വന്നിട്ടുണ്ട്. ഇങ്ങനെ ഖുർആൻ ആവർത്തിച്ച് പറയുകയും ചെയ്തു. അപ്പൊ എല്ലായിടത്തും പ്രവാചകന്മാരുണ്ട്. ആ പ്രവാചകന്മാരെല്ലാം പഠിപ്പിച്ച തത്വം ഒന്ന് തന്നെയാണ്. പക്ഷേ ഖുർആൻ ചരിത്രം ഉപയോഗിക്കുന്നത് പ്രൈമറി ഓഡിയൻസിന്റെ ഭൂമികയിൽ നിന്നുകൊണ്ടാണ്. അവരുമായി സംവദിക്കുകയാണ് ഖുർആൻ. ഒരു നല്ല കമ്മ്യൂണിക്കേറ്റർ ആയി മാറുക കൂടിയാണ് ഖുർആൻ എന്നർത്ഥം. ശരിക്കും ഇത് കമ്മ്യൂണിക്കേഷൻ സയൻസ് അറിയുന്ന ആളുകൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. കമ്മ്യൂണിക്കേറ്റർ ആവുക എന്ന ഒരു പ്രഭാഷകൻ എന്നല്ല അർത്ഥം, ഒരു പ്രസംഗകൻ എന്നല്ല അർത്ഥം, അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറയുന്ന ആളെന്നല്ല. മറിച്ച് ഞാൻ പറയുന്നത് ഞാൻ ഉദ്ദേശിക്കുന്ന അതേ തലത്തിലും അതേ രൂപത്തിലും നിങ്ങളുടെ മനസ്സിലേക്ക് ഇട്ടുതരാൻ എനിക്ക് കഴിയുമ്പോൾ ഞാനൊരു നല്ല കമ്മ്യൂണിക്കേറ്റർ ആവുന്നു. അതല്ലാതെ ഞാൻ പറയുന്ന ആ ഉഗ്രം പ്രസംഗമായിരുന്നു കേട്ടോ, എന്താ പറഞ്ഞത്, ആ ഭയങ്കര ഒരുപാട് കാര്യം പറഞ്ഞിട്ടുണ്ട്, എന്നാലും ആ ഉഷാറായിരുന്നു, പക്ഷെ എന്താ പറഞ്ഞത്, ആ ഒരുപാട് കാര്യം പറഞ്ഞിട്ടുണ്ട്, ഒന്നും മനസ്സിലായിട്ടില്ല എന്നാണ് എൻ്റെ അർത്ഥം. അപ്പോൾ അതേപോലെയുള്ള ഒരു സംസാരത്തിനൊരു കമ്മ്യൂണിക്കേഷൻ എന്ന് പറയാൻ പറ്റൂല എന്നാണ് മോഡേൺ കമ്മ്യൂണിക്കേഷൻ സയൻസ് പറയാ. ഖുർആൻ ഒരു നല്ല കമ്മ്യൂണിക്കേറ്ററുടെ റോളിൽ സംസാരിക്കുന്നു. അതുകൊണ്ട് തന്നെ പ്രൈമറി ഓഡിയൻസിന്റെ കൃത്യമായ ഭൂമികയിൽ നിന്ന് സംസാരിക്കുന്നു.